വെളിച്ചെണ്ണയൊക്കെ ഇനി മറന്നേക്കും, നല്ല ശുദ്ധമായ നെയ്യ്. അത് വെറും ഒരു ലിറ്റർ പാല് നിങ്ങൾ ദിവസേന ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് മാസാമാസം നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതും ശുദ്ധമായ നറുനെയ്യ്, നല്ല തരി തരി പോലെ ഇരിക്കുന്നത്. ഞാനിവിടെ പാൽ പാട, അതും ഒരു ദിവസം ഒരു ലിറ്റർ പാലൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പാല് നന്നായിട്ട് തിളപ്പിച്ച് ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലിൻ്റെ മുകളിലായിട്ടൊന്ന് ക്രീം ഫോം ചെയ്യും. ഇനി ആ ക്രീം ഓരോ ദിവസം കളക്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം. ഏകദേശം ഒരു മുപ്പത് ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് അതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ എടുത്ത നെയ്യ് ഞാൻ തലേന്ന് രാത്രി തന്നെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പിറ്റേന്ന് എടുത്തിട്ട് അതിലേക്ക് നല്ല പുളിച്ച കട്ട തൈരുണ്ടല്ലോ, അതൊന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒഴിച്ച് ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. ഫെർമെൻറ്റ് ചെയ്യാതെ നേരിട്ടും ഇതിൽ നിന്നും വെണ്ണ ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. പക്ഷേ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെ ആയിരിക്കും കേട്ടോ ഇതിന്. ഇനി അങ്ങനെ ഫെർമെൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പാൽപ്പാട നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല തണുത്ത ചിൽഡായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം തന്നെ ബ്ലെൻഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് അതിൽ നിന്നും വെണ്ണ വേർതിരിച്ച് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്കത് നല്ല വെള്ളത്തിലിട്ട് ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ല ചുവട് കെട്ടിയുള്ള ചൂടായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചെറു തീയിൽ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് നല്ല ശുദ്ധമായ നറുനെയ്യ് റെഡിയായി കിട്ടുന്നതാണ് കേട്ടോ. ഇനി അതിലുള്ള തരികളൊക്കെ ഒന്ന് മാറ്റി കിട്ടുന്നതിനും നന്നായിട്ട് തെളിഞ്ഞ് കിട്ടുന്നതിനും വേണ്ടിയിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ ഗോതമ്പ് മാവുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ആ ചൂടിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം അരിച്ചൊരു ബോട്ടിലേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ശുദ്ധമായ നറുനെയ്യ് അതും വീട്ടിലുണ്ടാക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദിവസവും പാലൊക്കെ ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള നല്ല നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.